ആവേശം തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ സിനിമയെക്കുറിച്ച് അറിയുവാൻ ആരാധകരും ആഗ്രഹിക്കുന്നു. ഇപ്പോഴിതാ വരാനിരിക്കുന്ന ചിത്രം ഏതു തരത്തിലായിരിക്കുമെന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് ഫഹദ് ഫാസിൽ. സിനിമയെക്കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെ പറയണം എന്തൊക്കെ പറയരുത് എന്ന കാര്യം അറിയില്ലെന്നും ഫഹദ് പറഞ്ഞു. എല്ലാ സീനിലും വലിയ എനർജിയുള്ള സിനിമയാണ് ആവേശമെന്നും നടൻ കൂട്ടിച്ചേർത്തു. നടന്റെ വാക്കുകളിലേക്ക്: ഞാൻ ഇതുപോലൊരു സിനിമ ആദ്യമായാണ് ചെയ്യുന്നത്. എൻ്റെ വിശ്വാസത്തിൽ ജിത്തുവും സുഷിനും ബാക്കിയുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഈ സിനിമയെപ്പറ്റി ചോദിക്കുമ്പോൾ പറയാൻ പേടിയാണ്. എന്തൊക്കെ പറയണം എന്തൊക്കെ പറയണ്ട എന്നറിയില്ല. പിന്നെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാനുള്ളത് ഈ പടം കാണാൻ വളരെ എക്സൈറ്റ്മെന്റ് ആകും എന്നതാണ്. ആ കാര്യം ഞാൻ ഗ്യാരണ്ടി തരാം. എല്ലാ സീനിലും വലിയ എനർജിയുള്ള സിനിമയാണ് ആവേശം. പടം എന്താണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പറയാനാവില്ല, പക്ഷേ ഒരുപാട് എക്സൈറ്റിംഗ് ഉണ്ട്, ഫഹദ് ഫാസിൽ പറഞ്ഞു. ഏപ്രിൽ പതിനൊന്നിനാണ് ആവേശം റിലീസ് ചെയ്യുന്നത്.